MNCL നിലവിലിപ്പോൾ FIEM ഇൻഡസ്ട്രീസിന് ഒരു ബൈ റേറ്റിംഗ് നൽകിയിരിക്കുന്നു എന്നൊരു കാര്യമാണ്. അതായത് ബൈ റേറ്റിംഗ് തന്നെയായിരുന്നു മുൻപ് നൽകിയിരിക്കുന്നത്. ആ ബൈ റേറ്റിംഗ് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. ടാർഗറ്റ് പ്രൈസ് പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഇൻക്രീസ് വരുത്തിയിരിക്കുന്നു. മുൻപ് പറഞ്ഞിരുന്ന 2080 രൂപയിൽ നിന്ന് 2110 രൂപയായിട്ട് ഇപ്പോഴൊരു ടാർഗറ്റ് പ്രൈസിലും മറ്റൊക്കെ FIEM ഇൻഡസ്ട്രീസ്ക്ക് ഒരു വർധനവ് വരുത്തിയിരിക്കുന്നു. നിലവിലെ ഒരു ഓഹരി പരിശോധിക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ബ്രോക്കറേജ് റിപ്പോർട്ടും മറ്റുമൊക്കെ വന്നിരുന്ന ഈ ഒരു ഓഹരിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 5.5% ഒരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ട്രേഡിംഗ് ആണ് ഇന്നിപ്പോൾ കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കുന്നത്. നിലവിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇന്നൊരു ഓപ്പൺ ചെയ്തിരുന്ന ഒരു നില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1985 രൂപ എന്നൊരു നിലയിലായിരുന്നു ഓപ്പൺ ചെയ്തത്. നിലവിലെ ഒരു ട്രേഡിംഗ് പരിശോധിക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ട്രേഡിംഗ് ദിനത്തിൽ തന്നെ 2900 രൂപ എന്ന് പറയുന്ന ഒരു ലെവൽ അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും FIEM ഇൻഡസ്ട്രീസിൻ്റെ ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം കൂടിയാണ് നമുക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മികച്ച പ്രകടനം തന്നെ കമ്പനിയുടെ Q1-ലും മറ്റൊക്കെ കമ്പനിക്ക് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ടായിരുന്നു. FIEM ഇൻഡസ്ട്രീസിൻ്റെ ഒന്നാം പാദഫലം പരിശോധിക്കുകയാണെങ്കിൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വരുമാനത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 14% ഒരു നേട്ടമാണ് ഇയർ ഓൺ ഇയറിൽ കമ്പനിക്ക് വരുമാനത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. ഇത് തന്നെ എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് ടൂ വീലർ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം പരിശോധിക്കുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഒന്നാം പാദത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 6.4 ബില്യൺ രൂപയാണ് FIEM ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം വരുമാനമായിട്ടും രേഖപ്പെടുത്തിയിരിക്കുന്നത്. എബിഡ പരിശോധിക്കുകയാണെങ്കിലും ഏകദേശം ഒരു 15%, ക്ഷമിക്കണം, 14% ഇയർ ഓൺ ഇയർ നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് 895 മില്യൺ എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് കമ്പനിയുടെ എബിഡ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 18% ഒരു നേട്ടത്തോടു കൂടി 575 മില്യൺ രൂപ എന്നൊരു നിരക്കിൽ നെറ്റ് പ്രോഫിറ്റും രേഖപ്പെടുന്നു.